ഹായ് ഹലോ. അപ്പോൾ ദേ നമ്മുടെ സുന്ദരന്മാർ രണ്ടുപേരും നല്ല സുന്ദരന്മാരായിട്ട് വന്നിരിക്കണ കണ്ടോ സിറ്റ് ഔട്ടിൽ. ഇപ്പം അവരകത്തോട്ട് വരില്ല കേട്ടോ. അന്നത്തെ കഴിഞ്ഞാൽ പിന്നെ ഒരു അവർക്ക് മനസ്സിലായി അകത്ത് കയറണ്ട, എനിക്ക് എവിടെയാണ് എന്നുള്ള ഒരു മനസ്സിലായി അവർക്ക്, പെട്ടെന്ന് മനസ്സിലാവും അത്. അതുകൊണ്ട് ഇപ്പം അകത്തോട്ട് വരത്തില്ല. അപ്പം നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് വാതിൽക്കൽ വന്ന് നിൽക്കും. അപ്പം നമ്മളിങ്ങോട്ട് ഇറങ്ങി വന്നാൽ മതി. പിന്നെ വിശപ്പ് സഹിച്ചില്ലെങ്കിൽ, വിശപ്പുണ്ടെങ്കിൽ നേരെ അകത്തോട്ട് കയറി വന്നേക്കും. ഞങ്ങളെവിടെയാണെന്ന് വെച്ചാൽ നോക്കിയിരിക്കും. പിന്നെ എപ്പോഴും നമ്മളെ കണ്ടുകൊണ്ട് തന്നെയല്ലേ, ആരെങ്കിലുമായിട്ട് കണ്ടുകൊണ്ട് വർത്താനം പറഞ്ഞ് അങ്ങനെയൊക്കെയാണ് അവരൊറ്റപ്പെടുന്നവർ. എപ്പോഴും നമ്മുടെ പ്രസൻസ് അവർക്കുണ്ട്, ആരുടെയെങ്കിലും ഒരാളുടെ ആയിട്ട് പ്രസൻസ് ഉണ്ട് അവിടെ. അപ്പോൾ ഇതേ ഫുഡ് കൊടുക്കാനായിട്ട് വന്ന സമയത്ത് എടുത്തതാണ് കേട്ടോ. അപ്പം ഞാൻ കമൻറ്റ് ബോക്സൊക്കെ കാ വായിക്കുന്നുണ്ട്. എനിക്ക് ടൈം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ റിപ്ലൈ തരാൻ താമസിക്കുന്നത് കേട്ടോ. റിപ്ലൈ തന്നാലോ. അപ്പോൾ ദേ അണ്ണാറക്കണ്ണനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആളിതേ ഉഷാറായിട്ടിരിക്കണതേ കണ്ടോ, പാലൊക്കെ കുടിച്ചോളും. ചെറുതായിട്ട് പഴമൊക്കെ കൊടുത്തിട്ട് പഴമൊന്നും കടിക്കാനൊന്നും അറിയില്ല കേട്ടോ. കടിച്ച് ജസ്റ്റ് പേടി പോലെ പഴം കൊടുത്തിട്ട് തണ്ണിമത്തൻ കൊടുത്ത് അതൊക്കെ കൊടുത്തിട്ട് പുള്ളിക്ക് ഫുഡ് കാണുമ്പം പേടിയാണ്, പുള്ളി പുറകോട്ട് പോയേക്കും. ഈ പാൽ കൊടുക്കണ രണ്ട് സിറിഞ്ചുണ്ട്, അത് രണ്ടും കാണുമ്പോഴേക്കും ഓടി വന്ന് അതിനറിയാം. പിന്നെ പുള്ളിക്ക് എല്ലാവരെയും പോലെ അല്ല കേട്ടോ, രാത്രിയിലാണ് കൂടുതലും പുറത്തിറങ്ങണത്. പകലൊക്കെ പുള്ളി കൂടിനകത്ത് തന്നെ. എനിക്കിങ്ങനെ പേടിച്ചിട്ടാന്ന് തോന്നുന്നു, പൂച്ചേനെ കണ്ടിട്ടും സുന്ദരന്മാരെ കണ്ടിട്ടൊക്കെ പേടി, നമ്മളെയും പേടിയുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങൾ കൂടുതലായിട്ട് ആളോട് അടുക്കുന്നില്ല. എന്നാന്ന് വെച്ചാൽ ആൾ പോകണമെങ്കിൽ പൊക്കോട്ടെ എന്നുള്ള മൈൻഡായി എനിക്ക്. നമുക്കിവിടെ സേഫ് അല്ല ആൾ. അപ്പം ഇവന്മാരെ മൂന്ന് പേരെ നോക്കണ്ടേ, പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ പൂച്ച എന്തെങ്കിലുമൊക്കെ വന്നാൽ എന്തിനാ. അപ്പോൾ ആൾ പോകണമെങ്കിൽ പോട്ടെ, നമ്മളോട് കൂടുതൽ അടുത്ത് കഴിഞ്ഞാൽ പോകത്തില്ല, അത് കാരണം. എന്നാലും പോകുമെന്ന് തോന്നുന്നില്ല കേട്ടോ. ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ചിട്ട് ആൾക്ക് പേടിയാണ് ഭയങ്കര. അതിന് പോകാൻ വേണ്ടിയാണോന്ന് നമ്മളധികം കാണുന്നില്ലല്ലോ. പകൽ ഫുള്ളുറക്കം, വിശക്കുമ്പം മാത്രം ആ കൂട് ഇതിൻ്റെ ഒരു കൂടിനകത്ത് സെറ്റ് ഇത് ഇട്ടിട്ടുണ്ട്, ഒരു മയോ പഞ്ഞി പോലത്തെ ഒരു തുണി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ കയറി ഇരുന്നേക്ക് ഫുൾ ടൈം. എന്നിട്ട് വിശക്കുമ്പോൾ മാത്രം വന്ന് കരയും, അപ്പോൾ കൊണ്ട് പാൽ കൊടുക്കും. രാത്രിയിലാണ് പുള്ളിക്ക് പുറത്തിറങ്ങണത്. എല്ലാവരും ഉറങ്ങുമ്പം പുള്ളി പുറത്ത് വരും. അത് പേടിച്ചിട്ട് തന്നെയാണ്. അപ്പം നമ്മളും പറഞ്ഞത് കണ്ട സെറ്റ് ചെയ്യണ്ട, ഞാൻ പറഞ്ഞില്ലേ കടിച്ച് കീറി മാന്തി മാന്തി. ഇതിപ്പോൾ അത് ആദ്യത്തേതാണ്. ഇപ്പറേ പാടുണ്ട്, രണ്ട് പാട്, രണ്ട് പ്രാവശ്യം ഇങ്ങനെ മാന്തി വലിച്ച് കീറി വെച്ചിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞത്. ദേ ആൾ കയ്യിലൊക്കെ തന്നെയാണ്, താഴ്ത്ത് നിർത്തിയാൽ ഓടി നമ്മുടെ മേത്തോട്ട് കയറും. പിന്നെ ചാടിയൊക്കെ മേത്ത് കയറുകയൊക്കെ ചെയ്യുന്നുണ്ട് ചെറുതായിട്ട്. അപ്പോൾ ദേ സൂസീനെയും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ദേ സൂസി നല്ല സുന്ദരി കുട്ടിയായിട്ടിരിക്കുന്നു. അപ്പോൾ ദേ ഇത്രയുള്ള വീഡിയോ, ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നവർ. ഇത് ഞാൻ ആദ്യം എടുത്ത വീഡിയോ കേട്ടോ. അപ്പം ശരി, പിന്നെ കാണാം. Thanks for watching.